ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പൊതു സ്ഥാനാർത്ഥിയുടെ സാധ്യതകൾ ബിജെപി തള്ളിക്കളഞ്ഞു. സ്പീക്കർ പദവിയിൽ ബിജെപി നിർദ്ദേശിക്കുന്ന ആളായിരിക്കും മത്സരിക്കുക. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഘടകകക്ഷികൾക്ക് നൽകുന്നത് പരിഗണിക്കാമെന്ന് ബിജെപിയുടെ വാഗ്ദാനം. ഈ മാസം 26-ാം തീയതിയാണ് ലോക്സഭാ സ്പീക്കറിന്റെ തെരഞ്ഞെടുപ്പ്. ആർ രാധാകൃഷ്ണൻ വീണ്ടും ഡൽഹിയിൽ നിന്ന് ചേരുന്നു. പറയൂ രാധാകൃഷ്ണൻ.
SK, ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് NDA സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. BJPയുടെ രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അവർക്ക് സ്പീക്കറായിട്ട് അവരുടെ അംഗമായിട്ടുള്ള ഒരാളെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഡി പുരന്ദേശ്വരിയുടെ പേരാണ് അവർ പരിഗണിക്കുന്നത്. എന്നാൽ ഇതിനെ തെലുങ്കുദേശം ഒരുപക്ഷെ എതിർത്തില്ലെങ്കിലും മറ്റു ചില പാർട്ടികൾ ഇക്കാര്യത്തിൽ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മറ്റു ചില നിർദ്ദേശങ്ങൾ ഉയർത്തും എന്ന ഒരു സൂചനയാണ് BJPക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് BJP നിലപാട് കർശനമാക്കുന്നത്. ഘടകകക്ഷികളെ BJPക്കാരനായിട്ടുള്ള ഒരാളായിരിക്കും സ്പീക്കർ എന്ന കാര്യം BJP അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തും എന്ന വിധത്തിലാണ് BJP ഇപ്പോൾ നിലപാട് ഘടകകക്ഷികളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഡെപ്യൂട്ടി സ്പീക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷ കക്ഷികൾക്ക് നൽകില്ല, മറിച്ച് ഘടകകക്ഷികൾക്ക് തന്നെ, NDA ഘടകകക്ഷികൾക്ക് തന്നെ നൽകുന്നത് പരിഗണിക്കാം എന്നുള്ളതാണ് BJPയുടെ ഇപ്പോഴത്തെ ഒരു വാഗ്ദാനം എന്ന രീതിയിലുള്ളത്. 26-ാം തീയതിയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 25-ാം തീയതി സ്പീക്കർ ആയി ആര് മത്സരിക്കും BJP പ്രതിനിധീകരിച്ച് അഥവാ NDA പ്രതിനിധീകരിച്ച് എന്നത് പ്രധാനമന്ത്രിയായിരിക്കും പ്രഖ്യാപിക്കുക. ഇത് വലിയ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ NDAയിൽ വിതച്ചിരുന്നു. എന്നാൽ അതിന്റെ ഒരു നേട്ടം ഇന്ത്യ മുന്നണിക്ക് കൊയ്യാൻ സാധിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് BJPയുടെ ഇപ്പോഴത്തെ ഒരു ശ്രമം. SK.
Okay, thank you R Radhakrishnan. Muhammad R ചോദിക്കുന്നു, മലപ്പുറത്ത് എവിടെ വെച്ചാണ് ഈ ജില്ലാ സമ്മേളനം? അത് തിരൂരിലാണ്. എത്രയോ പ്രാവശ്യം നമ്മൾ പ്രൊമോഷണൽ ട്രെയിലറുകൾ കൊടുത്തു. ഇനി ആളുകൾ മലപ്പുറത്ത് അറിഞ്ഞിട്ടില്ലല്ലേ?